മജീദ് സഞ്ചരിച്ചു. ഏഴോ പത്തോ കൊല്ലക്കാലം സഞ്ചരിച്ചു. നടന്നും വാഹനങ്ങളിലും യാചകന്മാരുടെ കൂടെയും ഗോസായികളുടെ സഖാവായും സന്യാസികളുടെ ശിഷ്യനായും സഞ്ചരിച്ചു.
പാത്തുമ്മൻ്റെ വീട്ടിൽ പാത്തുമ്മൻ്റെ കുഞ്ഞ് പേര് പിന്നെ ഭർത്താവിന് ജോലിയൊന്നുമില്ല. ഭർത്താവിനുള്ള ജോലി കയറ് കച്ചവടമാണ്. അത് കുത്തിയതോട് തന്നെ സ്ഥലത്ത് കയറെല്ലാം കൂടെ കുറേ ഒരാഴ്ചയിൽ ഈ വാങ്ങിയിട്ട് കൊണ്ടുപോയി കുത്തിയതോട് തന്നെ കൊണ്ടുപോയിട്ട് വിറ്റിട്ട് അവിടുന്ന് അയാൾ ഒരു ഇത്താത്ത കുറേ ആടുണ്ട്, കുറച്ച് ആ ആടിൻ്റെ പാലെല്ലാം കറന്ന് കടയിൽ കൊടുത്തിട്ടാണ് അവരെ ജീവിതം. അപ്പോൾ ഈ ആടിനെ ഇത്താത്ത അഴിച്ചിടും. അഴിച്ചിടുമ്പോൾ ഇത്താത്തയും പെണ്ണും ഇവിടെ വരും. ഈ ആങ്ങളമാരെ ഭക്ഷണത്തിൻ്റെ കൂട്ടത്തിൽ ഇവർ ഭക്ഷണം, ആങ്ങളമാരും ഭാര്യമാരെയും കൂടെ ഇവർ ഭക്ഷണം കഴിക്കും. ആടും അതേമാതിരി അതിൻ്റെ കൂടെ എല്ലാം നിന്ന് വൈകുന്നേരം ആകുമ്പോൾ ഇവർ ഇറങ്ങിപ്പോവും. അപ്പോൾ ആടും പോവും. അങ്ങനെയുള്ള ജീവിതം. അപ്പോൾ ഇതൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കണ്ടപ്പം ഇദ്ദേഹം ഇതിങ്ങനെ നിരീക്ഷിച്ചതാണ്, നന്നായിട്ട് ശ്രദ്ധിച്ച്. അപ്പം ഇതൊന്നൊരു പുസ്തകമാക്കി കളയാന്നുള്ളൊരു ഐഡിയ തോന്നി. അങ്ങനെയാണ് ഈ പാത്തുമ്മൻ്റെ ആട് എന്ന് പറഞ്ഞ പുസ്തകം എഴുതുന്നത്.
ഇതാരുടെ ആട്? എന്തൊരു സ്വാതന്ത്ര്യമാണ് കാണിക്കുന്നത്! എവിടെയെല്ലാം കയറുന്നു, എന്തെല്ലാം ചെയ്യുന്നു, എന്നിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ല. കേൾപ്പോരും കേൾവിയുമില്ലാത്തൊരു വീട്. ഈ ആട് അടുക്കളയിൽ കയറി പ്രാതൽ കഴിക്കും. പുരയ്ക്കകത്ത് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞുങ്ങളുടെ ദേഹത്ത് ചവിട്ടി ഉണർത്തും. മുറ്റത്തിറങ്ങി രാത്രി വീണ പ്ലാവില ധൃതിയോടെ തിന്നും.
അല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത് നവംബർ ഇരുപതാം തീയതിയാണ് മോളെ പ്രസവിച്ചത്. മോളെ ഗർഭമുണ്ടെന്ന് എനിക്കുണ്ടെന്ന് കണ്ടപ്പോൾ പിന്നെ എൻ്റെ ടാറ്റക്ക് അത് ഒന്നാമത് തന്നെ കല്യാണം എപ്പോഴും ഞാൻ പറയും, എനിക്ക് കല്യാണം കഴിച്ചാൽ മാത്രം പോരാ, എനിക്ക് കുഞ്ഞുങ്ങളെയും വേണം. അതായത് ഈ വാപ്പൻ്റെ മക്കളൊക്കെ വന്നാൽ മൂത്താപ്പ മൂത്താപ്പ എന്ന് വന്ന് പറഞ്ഞ് അടുത്ത് വന്നിരിക്കും, പൈസയും സാധനങ്ങളും മിഠായിയൊക്കെ വാങ്ങി തന്നു. ഓരോ വാപ്പാരുണ്ടാകുമ്പോൾ ഓരങ്ങോട്ട് ഓടിപ്പോവും. ഇതിനിവിടെ ഒറ്റ, ഇത് മൂത്താപ്പല്ലേ, ഇതിന് മക്കളില്ലല്ലോ. അപ്പോൾ എനിക്കെൻ്റെ മനസ്സിലാകെ ഉണ്ടായത് എനിക്കൊരു കുഞ്ഞ് വേണം, എനിക്കെൻ്റെ മടിയിൽ വെക്കാനൊക്കെ. അതേമാതിരി അള്ളാഹു ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ, മോളെ ഒമ്പതാം മാസത്തിലാണ് ഞാൻ പ്രസവിച്ചത്, തികഞ്ഞിട്ടില്ല, പിന്നെ വേഗം പ്രസവിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് പത്ത് വയസ്സ് കഴിഞ്ഞിട്ട് ഞാൻ മോനെ പ്രസവിച്ചു. അതിൻ്റെ ഇടയിൽ രണ്ട് കുട്ടികൾ സിസേറിയനായിട്ട് പോയി. മോൻ്റെ മോളെ നേരെ ഇളയത്, ആ രണ്ട് കുട്ടികളും മരിച്ചുപോയി. പിന്നെയാണ് മറ്റേ ഭയങ്കര വിഷമമുണ്ടായി, ഇനി കുഞ്ഞുങ്ങളുണ്ടാവില്ലേ എന്നൊരു സംശയം, പ്രായമായി. അങ്ങനെ പിള്ളേക്കിടെ കൂടെ മോനെ ഗർഭം പ്രസവിച്ചു.
കളിപ്പാട്ടങ്ങളുമായി ഷാഹിന ഓടിയോടി നടക്കും, മുറ്റത്തും പറമ്പിലും വരാന്തയിലും. കൂടെ കളിക്കാൻ ആരെങ്കിലും വേണം. അവരോട് വഴക്കിടുന്നതാണ് അവൾക്ക് ഏറ്റവും രസം. പിച്ച വെച്ച് പിച്ച വെച്ച് അവൾ താൻ പോരുമ കാണിക്കും. അവളിലൂടെ ബഷീർ തന്റെ കുട്ടിക്കാലം കണ്ടു.
തിരയടിച്ചു വരുന്നതുപോലെയായിരുന്നു ഭ്രാന്ത്. പതിയെ കലങ്ങിക്കലങ്ങി നിന്ന് ഓളം വെട്ടി മുകളിലേക്ക് പൊങ്ങി, അസാധാരണമായി പൊങ്ങി, വൃക്ഷത്തെക്കാൾ ഉയരത്തിൽ.
പത്ത് വർഷമെങ്കിലായിട്ടുണ്ടാവും ഈ അസുഖം മാറിയിട്ട്. മോള് രണ്ടാം ക്ലാസ് പഠിക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഇത് എനിക്ക് നല്ലൊരു സുഖം തോന്നുന്നില്ല, ഇത് ഡോക്ടറെ കാണേണ്ട രോഗമാണെന്നുള്ളത് എനിക്കന്ന് ബോധം ഉണ്ടായില്ല. അങ്ങനെ ഇങ്ങനെ എൻ്റെ മോള് ആ സ്കൂളിൽ നിന്ന് വീണ് തലയൊക്കെ പൊട്ടി അത് സ്റ്റിച്ചൊക്കെ ഇട്ട് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ എൻ്റെ മൂപ്പർക്ക് തന്നെ വല്ലാതിരിക്കുക. അപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞേ, മോള് വീണിട്ട് തല പൊട്ടി ആസ്പത്രിയിൽ കൊണ്ടുപോയിക്കുന്നു. പിന്നോട് നീ വേഗം ചെല്ല്, അന്ന് എൻ്റെ അനിയത്തികളൊക്കെ ഇവിടെ ഉണ്ട്, വേഗം ചെല്ല്, ആ കുട്ടിയെ പിന്നെ എന്താന്ന് നോക്കിയിട്ട് വാ, കുട്ടീനെയും കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഞാൻ പോയി നോക്കുമ്പോൾ കുട്ടീനെ കുട്ടീനെ ആശുപത്രിയിൽ കൊണ്ടുപോയിക്കാണ്. പിന്നെ ഈ മനുഷ്യൻ ഇങ്ങനെ വർത്താനം ഒച്ച കൊച്ച പയ്യനെ പയ്യനെ വർത്താനം പറയാൻ തുടങ്ങി.
ഇരുളിൽ ആരോ ഒരാൾ പതുങ്ങി നിൽപ്പുണ്ട്. ഇടയ്ക്കിടെ അയാൾ നടക്കുന്ന ശബ്ദം കേൾക്കാം. കാലടി ശബ്ദം മാത്രം. ഒന്നും മിണ്ടുന്നില്ല. ഒരുപക്ഷെ പേടിച്ചിട്ടായിരിക്കുമോ? കള്ളന്മാർക്ക് പേടിയുണ്ടോ? വഴിയില്ല. ഇത് മറ്റെന്തോ ആണ്. കൊല്ലാൻ തക്കം പാർത്തിരിക്കുന്ന യക്ഷിയാവാം. പക്ഷേ ഭാർഗവിക്കുട്ടിയല്ല. അവൾക്ക് കൊല്ലാനാവില്ല.